ബഹുമാനപ്പെട്ട ചടയമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, നമ്മുടെ സ്വാഗത സംഘത്തിന്റെ ട്രഷററായിട്ടുള്ള ജ്യോതി ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ഉപജില്ലയിലെ ലോഗോ മത്സരവുമായി ബന്ധപ്പെട്ട് വന്ന ലോഗോകളിൽ നിന്ന് ഏറ്റവും നല്ല ലോഗോ തിരഞ്ഞെടുത്തത് ശ്രീ സതീഷ് സാറാണ്. സതീഷ് സാറും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിന്റെ പ്രഥമാധ്യാപികയായിട്ടുള്ള നസീമ ടീച്ചർ ഇവിടെയുണ്ട്. ടീച്ചറെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പബ്ലിസിറ്റിയുടെ കൺവീനറായിട്ടുള്ള ശ്രീ നബീൽ സാർ എത്തിയിട്ടുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ SMC അംഗമായിട്ടുള്ള ശ്രീ ഗിരീഷ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. PTA member Shri Hussain sir എത്തിയിട്ടുള്ള, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർ, ചെയർമാൻമാർ, PTA, SMC അംഗങ്ങൾ, ജാഗ്രതാ സമിതി അംഗങ്ങൾ എത്തിയിട്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂൾ പാർലമെന്റ് യൂണിയന്റെ ചെയർമാൻ സഫദ് ഇവിടെ ഉണ്ട്. പാർലമെന്റ് യൂണിയന്റെ പ്രവർത്തനവും നമുക്ക് സ്കൂൾ പാർലമെന്റിന്റെ അവരുടെ സഹകരണവും ഈ കലോത്സവം വിജയിപ്പിക്കാൻ അത്യാവശ്യമാണ്. അതിന് നേതൃത്വം നൽകുന്ന സഫദിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂൾ ലീഡറായിട്ടുള്ള സായൂജിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ എല്ലാ അധ്യാപകരെയും PTA, SMC അംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ ഹമീദ് സാർ, സാർ അല്പനിമിഷത്തോട് എത്തിച്ചേരും. ചിതറ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഹമീദ് സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഈ ഇന്ന് പങ്കെടുക്കുന്ന എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും PTA, SMC അംഗങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിന്റെ അധ്യക്ഷൻ, വേദിയിലുള്ള പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് അടക്കം ഉള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ അഭിമാനത്തോടുകൂടി നാം ഏറ്റെടുത്ത ഒന്നാണ് സബ് ജില്ലാ കലോത്സവം. 17 കൊല്ലങ്ങൾക്ക് ശേഷം ചിതറയുടെ മണ്ണിലേക്ക് എത്തിയ ഈ കലോത്സവം യാതൊരു കുറവുമില്ലാതെ എല്ലാ തരത്തിലുള്ള അച്ചടക്കം പാലിച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി നമ്മുടെ സബ് ജില്ലയിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സംഘാടന പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിച്ചത്. കുറേയേറെ തിരക്കുകൾ ഈ ദിവസങ്ങളിലെല്ലാം ഉണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ഉണ്ട്. ഒരു വലിയ തെരഞ്ഞെടുപ്പിന്റെ വലിയ വർക്കിലാണ് എല്ലാവരും.
ഇപ്പോൾ പഞ്ചായത്തിന്റെ വാർഡുകളുടെ വിഭജനങ്ങളെല്ലാം കഴിഞ്ഞു. വാർഡുകളിലുള്ള ആരൊക്കെയാണ് മത്സരിക്കേണ്ടതെന്നുള്ള തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പ് കഴിഞ്ഞു. ഇന്നിപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ അടക്കമുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നതോടൊപ്പമാണ് ഈ പ്രവർത്തനവും നടക്കുന്നത്. നമുക്ക് ഗംഭീരമായി ഈ നാടിന്റെ വലിയൊരു ഗ്രാമോത്സവമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വരുന്ന 4-ാം തീയതി വമ്പിച്ച ഒരു ഘോഷയാത്ര അടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് നാം ഈ പരിപാടി ഏറ്റെടുത്തത്. പരമാവധി വരുന്ന ആളുകൾക്കെല്ലാം, പരമാവധി ആളുകൾക്കെല്ലാം ആഹാരം കൊടുക്കാൻ വേണ്ടിയുള്ള വലിയ ആലോചനയിലാണ് KST എന്നുള്ള സംഘടനയാണ് ആ ചുമതല തന്നെ ഏറ്റെടുത്തത്. അതിന്റെ സമ്പത്ത് പിരിവിനെ കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ പ്രധാനമായും ആലോചിച്ചത്. തീർച്ചയായും വളരെ അഭിമാനം തോന്നുന്ന ഒന്ന്, വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ ക്ഷണിച്ചു വരുത്തിയ ഒരു ലോഗോയുടെ പ്രകാശനമാണ് നടക്കുന്നത്. അതിൽ നമ്മുടെ മിടുക്കനായ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന, അല്ലേ, കോട്ടിക്കൽ സ്കൂളിൽ പഠിക്കുന്ന ആ മോനാണ് ആ ലോഗോ എടുത്തത്. അത് തിരഞ്ഞെടുത്തത് നമ്മുടെ ബഹുമാന്യനായ ഹൈക്കോടതി അഡ്വക്കേറ്റ് സതീഷ് സാറാണ്. അദ്ദേഹവും ഇവിടെ വന്നിരിപ്പുണ്ട്. വളരെ കരുതലോടുകൂടി, അഭിമാനത്തോടുകൂടി, ഒരു കുറവുമില്ലാത്തവണ്ണം ഇതെല്ലാം നിർവഹിക്കാനും വരുന്ന നോട്ടീസുകളിലും പത്രങ്ങളിലുമെല്ലാം ഇതെല്ലാം പ്രചരിക്കുമ്പോൾ തീർച്ചയായും ഇത് തയ്യാറാക്കിയ നമ്മുടെ മകൻ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയരാൻ ഒരു പ്രചോദനമാകുന്ന ഒന്നായി ഈ ലോഗോ പ്രകാശനം കഴിയട്ടെ, ആകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അഭിവാദ്യങ്ങൾ.
അതുപോലെ നമ്മുടെ ലോഗോ പ്രകാശന ചടങ്ങ് നല്ല സന്തോഷത്തിൽ പക്വത നടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ഇതിന്റെ ചെയർമാനായ പ്രിൻസിപ്പാളിന് നൽകിക്കൊണ്ടാണ് ഇതിന്റെ ചടങ്ങ് നിർവഹിക്കാൻ പോകുന്നത്.
ലോഗോ പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിൽ സാന്നിധ്യമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, HM ഉൾപ്പെടെയുള്ള അധ്യാപിക അധ്യാപകന്മാരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള ദിവസമായതുകൊണ്ട് ഞാൻ വർത്തമാനം പറഞ്ഞ സമയം ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മുടെ കുട്ടികളുടെ സബ് ജില്ലാ കലോത്സവത്തിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളുടെയും തുടക്കം എന്ന നിലയിലാണ് അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത്. തീർച്ചയായും നമ്മുടെ സബ് ജില്ലയിലൊട്ടാകെ നമ്മുടെ കുട്ടികളുടെ കലോത്സവം വളരെ ഗംഭീരമായി വിജയിപ്പിക്കുവാൻ അതിനു വേണ്ടുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നല്ല മെച്ചപ്പെട്ട പോസ്റ്റർ ഉൾപ്പെടെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരും ഇപ്പോൾ ഇവിടെ ലോഗോ പ്രകാശനം തയ്യാറാക്കി ഭാവനയോടുകൂടി തന്നെ നമ്മുടെ കൊച്ചുമകൻ ഇവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള ആ ലോഗോ ഉൾപ്പെടെ ഇവിടെ പ്രകാശിപ്പിച്ചുകൊണ്ട്, നമ്മുടെ മണ്ഡലത്തിലൊട്ടാകെ ഇതിന്റെ പ്രചാരണം കൊടുത്തുകൊണ്ട്, ജില്ലയിലും സംസ്ഥാനത്തും അറിയപ്പെടുന്ന നമ്മുടെ കുട്ടികളുടെ സബ് ജില്ലാ കലോത്സവമായി മാറുവാനും വിജയിപ്പിക്കുവാനും കഴിയത്തക്ക വിധത്തിലുള്ള എല്ലാ ഒരുക്കങ്ങൾക്കും തീർച്ചയായും വ്യക്തിപരമായും അതോടൊപ്പം തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെയും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും എന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി നിർവഹിക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു നിമിത്തമായിട്ടാണ് വന്നത്. അല്ലെങ്കിൽ ഞാൻ യഥാർത്ഥത്തിൽ ഇന്നിവിടെ വരുന്ന ആളല്ല. കാരണം മൂന്നാല് ദിവസത്തെ അവധി കഴിഞ്ഞ് യഥാർത്ഥത്തിൽ ഇന്ന് എനിക്ക് ഹൈക്കോടതി പോകണം. പക്ഷേ എന്നെ ഒരു ജോലി ഇവിടുത്തെ അധ്യാപകർ വളരെ സ്നേഹപൂർവ്വം ഏൽപ്പിച്ചപ്പോൾ ഒരു ആറ് രചനകളാണ് എൻ്റെ മുമ്പിൽ. ഇത് കുട്ടികൾ വരച്ചതാണ്. വളരെ മനോഹരമായ ആറ് രചന. അപ്പൊ ഇതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. വളരെ ഈ ആറ് രചനകളെയും വളരെ ഇതാണ് ക്രിട്ടിസൈസ് തന്നെ ഞാൻ നോക്കി അതിൽ നിന്ന് കണ്ടെടുത്തതാണ്, ഞാൻ സെലക്ട് ചെയ്തെടുത്താണ് നിങ്ങൾ കണ്ട ഈ ലോഗോ. മറ്റ് അഞ്ച് രചനകളും ഇതിനോടൊപ്പം നിൽക്കുന്നതാണ്. ആ കുട്ടികളെയും ഒപ്പം ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഈ കുട്ടിയെയും ആ മറ്റ് അഞ്ച് കുട്ടികളെയും ഈ അവസരത്തിൽ ഞാൻ വളരെ എന്താണ് അഭിമാനത്തോടെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും ഈ കുട്ടികൾക്ക് വരയ്ക്കാൻ ഉള്ള അവസരവും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ ഉപജില്ലാ കലോത്സവം വളരെ ഭംഗിയായി നടക്കാൻ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോഗോ പ്രകാശനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, ആദരണീയ വ്യക്തികൾക്കെല്ലാം നമസ്കാരം. നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനമാണിന്ന് നടന്നത്. അഞ്ച് സ്കൂളുകൾ പങ്കെടുത്ത ലോഗോ പ്രകാശനത്തിൽ കോട്ടുക്കൽ നിന്ന് വരച്ചു ചേർത്ത ലോഗോ, പവൻ കീർത്തി എന്ന കൊച്ചുമിടുക്കൻ വരച്ചു ചേർത്ത ലോഗോയാണ് നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ ആയി തിരഞ്ഞെടുത്തത്. അത് തിരഞ്ഞെടുത്ത ആദരണീയനായ ജഡ്ജിന് എൻ്റെ ആദരം അറിയിക്കുന്നു. ഒപ്പം ലോഗോ പ്രകാശനം ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഉപജില്ലാ കലോത്സവം നമ്മുടെ ഇവിടെയാണെന്ന് അറിഞ്ഞ മുതൽ ഒരു വല്ലാത്തൊരു നെഞ്ചിടിപ്പുണ്ട്. അടുക്കും തോറും ഈ ലോഗോ പ്രകാശനത്തോടെ അത് കൂടുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കളും ഈ നാടും ഒരുമിച്ച് നിന്നാൽ എന്റെ നെഞ്ചിടിപ്പിന് ഒരു അർത്ഥവും ഉണ്ടാകില്ല. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ലോഗോ പ്രകാശന യോഗ അവസാനമായിട്ട് അറിയിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും അതാത് ക്ലാസ്സിൽ പോയിരുന്നു.